സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നാട്ടിൽ എവിടെ തിരിഞ്ഞാലും അവിടെല്ലാം MDMAയും മറ്റ് രാസലഹരികളുടെ പെരളിയുമാണ്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലത്ത് അഞ്ചാലുംമൂടിൽ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും 24 വയസ്സുള്ള ഒരു സ്ത്രീ, അവർ കാറിൽ സഞ്ചരിക്കുകയാണ്. പോലീസ് കാറ് പരിശോധിച്ചപ്പോഴാണ് 3 ലക്ഷം രൂപയുടെ MDMA കൈവശമുണ്ട്. പിടികൂടി പരിശോധന നടത്തി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരിശോധിച്ച ശേഷം പോലീസുകാർക്കൊരു സംശയം. അവര് ആ യുവതിയെ എക്സ്റേ എടുക്കാൻ തീരുമാനിച്ചു. എക്സ്റേ എടുത്തപ്പോഴാണ് ഏതാണ്ട് 40.65 വരുന്ന MDMA പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് ജനനേന്ദ്രിയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലങ്ങൾ പോലീസ് പരിശോധിക്കുകയില്ലെന്നാണല്ലോ ഇവരുടെ വിശ്വാസം. ഇത്തരത്തിൽ പലതരം ഉപായങ്ങൾ ഉപയോഗിച്ചാണ്. ഇത് വളരെ ചെറിയ അംശം മതിയല്ലോ, ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വളരെ ചെറിയൊരു അംശം മതി. തലമുടിയുടെ കെട്ടിനകത്ത് സൂക്ഷിക്കാൻ പറ്റും, ബ്രായിക്കകത്ത് സൂക്ഷിക്കാൻ പറ്റും, സോക്സിൽ സൂക്ഷിക്കാൻ പറ്റും. അവിടെയൊക്കെ ആരും പരിശോധിക്കത്തില്ലായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പോൾ കേരളമാകെ രാസലഹരിയുടെ വേട്ട നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഏതാണ്ട് 3000-ലധികം ആളുകളെയാണ് ഈ MDMA, മറ്റ് പെത്തഡിൻ, അതുപോലെ കൊക്കൈൻ തുടങ്ങിയ വലിയ വിലപിടിപ്പുള്ള മയക്കു മരുന്നുകളും മറ്റുമായിട്ട് പിടികൂടിയിരിക്കുന്നത്. കിൻഡൽ കണക്കിന് കഞ്ചാവാണ് എക്സൈസുകാരും പോലീസിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡും കൂടി ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ ഈ കൊല്ലത്ത് പിടിക്കപ്പെട്ട ഈ സ്ത്രീ, 24 വയസ്സുള്ള ഈ സ്ത്രീയെ പുതിയതായിട്ടല്ല MDMAയുമായിട്ട് പിടിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കൊച്ചിയിൽ ഇവരെ കൊക്കൈൻ, അതുപോലെ തന്നെ MDMA തുടങ്ങിയ മയക്കുമരുന്നുമായി പിടികൂടിയിട്ടുള്ളതാണ്. അന്നത്തെ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്, അതിൽ പ്രതിയുമാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ആരുടെയൊക്കെ കൈവശമാണ് ഇതുള്ളതെന്നും ആരെല്ലാമാണ് ഇത് വിൽക്കാൻ നടക്കുന്നതെന്നും യാതൊരു വിധത്തിലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചങ്ങലക്കണ്ണികൾ പോലെ ഇത് അതീവ ഗൂഢമായി വ്യാപിച്ച് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്.
ഇതുകൊണ്ട് എന്താ ദോഷം എന്ന് ചോദിച്ചാൽ, സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് ഇത് വിൽക്കാൻ കൊണ്ടുപോകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ, ITIകളിൽ പഠിക്കുന്ന കുട്ടികൾ, പോളിടെക്നിക്കുകാർ, കോളേജുകാർ, ഇതുപോലെയൊക്കെയുള്ള കുട്ടികൾക്ക് വിൽക്കാനാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കുട്ടികൾ അവർ പഠിക്കാൻ പോകുന്നതാണല്ലോ കുട്ടികൾ. കുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുത്താൽ അവരുടെ അവസ്ഥ എന്തോ ആയിത്തീരും. അതിലെല്ലാം ഭ്രാന്ത് പിടിക്കും. ഭ്രാന്ത് പിടിച്ചാൽ എന്താണ് സംഭവിക്കുക? അവർക്ക് യാതൊരു വിധത്തിലുള്ള ഭാവിയുമില്ലാതെ, ഒരു ലക്ഷ്യബോധമില്ലാതെ വരും. ഇങ്ങനെ അടിച്ചു കുരുങ്ങി ഇങ്ങനെ പുകയും വലിച്ച് സമൂഹത്തിനും കൊള്ളരുതാതെ കുടുംബത്തിനും കൊള്ളരുതാതെ, എന്തിനു പറയുന്നു, സ്വയം തന്നെ തന്നെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത നിലയിലേക്ക് ജീവിതം മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത് ഒരു ചെറിയ നാശമൊന്നുമല്ല നമ്മുടെ ഭാവി തലമുറയ്ക്ക് വരുത്തി വെക്കുന്നത്, വലിയ നാശമാണ്. വലിയ നാശമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വളർന്നു വന്നല്ലോ നമ്മുടെ പൗരസമൂഹം വളർന്നു വരുന്നത്. ഉത്തരവാദിത്ത ബോധവും ഭാവിയെക്കുറിച്ചുള്ള ചിന്തയുമെല്ലാം വാസ്തവത്തിൽ കുട്ടികളിലാണ് നമ്മൾ ശ്രദ്ധയൂന്നുന്നത്. അവിടെ പിഴച്ചു പോയാൽ, അവിടെ കാലിടറിയാൽ, അവർ നശിച്ചാൽ, അവരിത്തരം വിഷമലീമസ രാസപദാർത്ഥങ്ങൾക്ക് കീഴടങ്ങിയാൽ ഭാവി നാടിൻ്റെ പ്രകാശമാനമായ പ്രതീക്ഷകൾ തകർന്നു പോവുകയായിരിക്കും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മുടെ നാട് ഒന്ന് ജാഗ്രതയായിട്ടുണ്ട്. ഒരുപാട് മയക്കുമരുന്ന് അടിച്ചും വെച്ച് മാതാപിതാക്കന്മാരെ കൊല്ലുകയും അച്ഛനെ കൊല്ലുകയും കാമുകിയെ കൊല്ലുകയും സഹോദരന്മാരെ കൊല്ലുകയും വലിയ ചുറ്റികയും മുട്ടികയും ഒക്കെ എടുത്ത് അതിക്രൂരമായി അടിച്ചു കൊന്ന കഥകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് മദ്യമോ മയക്കുമരുന്നോ മറ്റ് രാസലഹരിയോ ആണെന്നും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ പ്രദേശത്തും ഓരോ വീട്ടിലും വാസ്തവത്തിൽ ആ വീട്ടുകാർ ഈ തരത്തിൽ വീട്ടിലെ കുട്ടികൾ, അവരുടെ മക്കൾ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന പരിശോധന നടത്തി ഇതിൽ നിന്ന് കേരളത്തെയും അവരവരുടെ കുഞ്ഞുങ്ങളെയും അവരവരുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് പൗരസമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം നമ്മുടെ കേരളത്തിലെങ്ങും പഞ്ചായത്തുകൾ തോറും വളരെയേറെ നിരീക്ഷണ സ്ക്വാഡുകളും അതുപോലെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം സ്കൂളുകളിൽ, അതുപോലെ തന്നെ തിയേറ്ററുകൾ പോലെയുള്ള പ്രദേശങ്ങൾ, ഈ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പ്രദേശങ്ങളിലൊക്കെ പരിശോധനകൾ നടത്തിയാൽ കുറച്ചൊക്കെ നമുക്ക് ഇത് കണ്ടുപിടിക്കാനും ഈ വലിയ വിപത്തിൽ നിന്ന് നമ്മുടെ ഭാവി തലമുറയെ രക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ആണുങ്ങളാണ്, പുരുഷന്മാർ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പണ സമ്പാദിക്കാനുള്ള ആ ത്വര മൂത്തിട്ട്, ആർത്തി മൂത്തിട്ടാണ് ഇത്തരത്തിലുള്ള വിഷങ്ങൾ കൊണ്ട് നടന്ന് രഹസ്യമായി വിറ്റ് പണമുണ്ടാക്കുന്നത്. അവർ വലിയ കോടീശ്വരന്മാരാവുകയാണ്. അവർ വലിയ റാക്കറ്റുകളാണ്, അവർ വലിയ മാഫിയ സംഘങ്ങളാണ്. ഈ സംഘങ്ങളെ പിടികൂടുവാൻ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രമല്ല, ഇതുപോലെയുള്ള സ്ത്രീകൾ ആരും സംശയിക്കത്തില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ സമൂഹത്തിൽ ഈ തരത്തിൽ ഞാനെന്ന് പറഞ്ഞില്ലേ എന്ന മട്ടിൽ നടക്കുന്ന സ്ത്രീകളുണ്ട്.